ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പം നിൽക്കുന്നത് ഞങ്ങളുടെ വീടിനടുത്തിവിടെ ടൗൺസിലുള്ളൊരു പാർക്കിലാണ്. പാർക്കെന്ന് പറഞ്ഞാൽ ഇത് വെറും ഒരു പാർക്കല്ല കേട്ടോ, കുറേ ഏക്കറുകളിൽ പടർന്നു കിടക്കുന്ന ഒരു ബൊട്ടാണിക്കൽ ഗാർഡനാണ്. ഇവിടെ ഇതാ കണ്ടില്ലേ, ഇഷ്ടംപോലെ പക്ഷികളുണ്ട്, വലിയ ഒരു താമരക്കുളമുണ്ട്, പിന്നെ ഒരുപാട് തരത്തിലുള്ള പഴവർഗ്ഗങ്ങളും പിന്നെ മരങ്ങളും ചെടികളും അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ കാണാനുള്ള ഒരു പാർക്കാണ്. ഒത്തിരി സമയം നടന്ന് കാണാൻ മാത്രമുള്ളതുകൊണ്ട് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഇതാണ് ഞാൻ പറഞ്ഞ താമരക്കുളം കണ്ടോ. ഇത് ഒരുപാട്, ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് ഏക്കറുകളുള്ള ഒരു പാർക്കാണ്, അല്ലെങ്കിൽ ബൊട്ടാണിക്കൽ ഗാർഡനാണ്. അതിൽ ഈ താമരക്കുളം എന്ന് പറയുന്ന ഒരറ്റത്ത് നിന്ന് തുടങ്ങിയിട്ട് അങ്ങറ്റം വരെ ഉണ്ട് കേട്ടോ. താമരയെല്ലാം നിറയെ വിഷുവിൻ്റെ സമയത്തൊക്കെ മൊത്തം പൂത്ത് കിടക്കുമായിരുന്നു. ഇപ്പം എന്തേ കുറേ ഭാഗത്തുള്ള പൂവൊക്കെ കഴിഞ്ഞ് ഒക്കെ കരിഞ്ഞു തുടങ്ങി. അപ്പുറത്തൊക്കെ കുറേ പൂവുകളുണ്ട് കേട്ടോ. നമ്മളിനി അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പം താമരപ്പൂക്കൾ കുറച്ചുകൂടെ അടുത്ത് കാണാം. വിഷുവിൻ്റെ സമയത്താണെങ്കിൽ ഫുള്ള് പൂത്ത് കിടക്കുമായിരുന്നു, മുഴുവനും നല്ല പിങ്ക് കളറിൽ നല്ല രസമായിരുന്നു കാണാനായിട്ട്. ഈ താമരക്കുളം ഇവിടെ ഇവിടെ കൃത്രിമമായിട്ടുണ്ടാക്കിയിരിക്കുന്നതാണ് കേട്ടോ. ബൊട്ടാണിക്കൽ ഗാർഡനിൽ ഇങ്ങനെ ഒരു ശരിക്കും ഒരു കുളമൊന്നും ഉള്ളതല്ല, അവരുണ്ടാക്കിയിരിക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഈ പക്ഷികളെയൊക്കെ കുറേ താറാവുകളെയൊക്കെ ചിലപ്പോൾ ഇവിടെ കൊണ്ടുവിട്ടിരിക്കുന്നതാണെന്ന് തോന്നുന്നു. പക്ഷെ കുറേ ശരിക്കും കാട്ടുപക്ഷികളും പല പല സൈസ് ഓസ്ട്രേലിയൻ ഓസ്ട്രേലിയയിൽ മാത്രമുള്ള പക്ഷികളും അങ്ങനെയൊക്കെ കുറേ പക്ഷികളൊക്കെ ഉണ്ട്. കാട്ടുതാറാവുകളുണ്ട്, നാട്ടുതാറാവുകളാണെന്ന് തോന്നുന്നു, നല്ല ഭംഗിയുള്ള താറാവുകൾ, അങ്ങനെ കുറേ പക്ഷികളൊക്കെ ഉണ്ട്. പിന്നെ ഈ കുളത്തിലെ വെള്ളത്തിനകത്ത് മുഴുവനുണ്ടല്ലോ നമ്മൾ സിലോപ്പിയ മീനില്ലേ, ആ മീനുണ്ട്. വലിയ മീനുകളും ചെറിയ മീനുകളും ഒക്കെ ഉണ്ട്. ഇവിടുന്ന് ബൊട്ടാണിക്കൽ ഗാർഡനിൽ നിന്ന് നമുക്ക് മീൻ പിടിക്കാനോ പൂക്കൾ പറിക്കാനോ, പിന്നെ ഇവിടെ ഒത്തിരി പഴച്ചെടികളൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, അതൊന്നും പറിക്കാനൊന്നും നമുക്ക് അനുവാദമില്ല. അതൊക്കെ പറിക്കുന്നത് പണിഷബിളാണ്. അതുകൊണ്ട് നമ്മൾ വന്നിങ്ങനെ കണ്ടിട്ടൊക്കെ പോകത്തേ ഉള്ളൂ, ഒന്നും പറിച്ചെടുക്കത്തൊന്നുമില്ല. ഇത് കണ്ടോ, ഇതൊക്കെ കാട്ടുതാറാവുകളാണ്. ഇവിടെ ഇങ്ങനെ കുറേ താറാവുകളുണ്ട്, അല്ലാത്ത വലിയ താറാവുകളുമുണ്ട്. പിന്നെ എന്തൊക്കെയോ ബേഡുകൾ. നല്ല രസമില്ലേ ഇവരിങ്ങനെ നീന്തുന്നത് കാണാൻ. ചിലപ്പോൾ നിറയെ കുഞ്ഞുങ്ങളുണ്ടായിരിക്കും. ഇപ്പം കുഞ്ഞുങ്ങളെ ഒന്നും കണ്ടില്ല. ഈ താറാവുകൾക്ക് ഈ വലിപ്പം മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഭാഗത്ത് കണ്ടോ പുതിയ താമരകൾ കിളുത്ത് വരുന്നത്. ആദ്യം പൂത്ത താമരകളൊക്കെ ഒരു സൈഡിൽ ഉണങ്ങി തുടങ്ങി, ഒരു സൈഡിൽ പുതിയത് കിളുത്ത് തുടങ്ങി. ഇനി വേറൊരു സൈഡിലാണെങ്കിൽ നിറയെ പൂത്ത് കിടക്കുകയാണ്. നല്ല ഭംഗിയാണ് കണ്ടോ. ഇത് കണ്ടോ, ഇത് ഒരു പക്ഷിയൊന്നുമല്ല കേട്ടോ, പല ടൈപ്പ് പക്ഷികളാണ്. ഏതൊക്കെയോ തരത്തിലുള്ള താറാവുകൾ, പിന്നെ മൂന്നോ നാലോ തരത്തിലുള്ള താറാവുകളെ കണ്ടു കേട്ടോ. കഴുത്തിന് ഭയങ്കര നീളമുള്ള വെളുപ്പും കറുപ്പും കൂടെയുള്ള ഈ താറാവുകൾ.
മാക്പൈ ഡക്ക് എന്നാണ് അതിനിവിടെ പറയുന്നത്. പിന്നെ ഈ ചെറിയ താറാവുകൾ നല്ല ഉയരത്തിൽ പറക്കും കേട്ടോ. വെള്ളത്തിൽ നിന്ന് നീന്തിയിട്ട് കയറിയിട്ട് അവർ നല്ല ഉയരത്തിൽ പറക്കുന്ന കാണാം. ഇത് കണ്ടോ, ഇത് വേറൊരു തരം താറാവാണ്. അത് നല്ല വലിപ്പമുള്ള താറാവാണ്. ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നോണ്ടാന്ന് തോന്നുന്നു ഇവർക്കൊന്നും നമ്മളെ വലിയ പേടിയൊന്നുമില്ല. നമ്മൾ അടുത്ത് ചെന്ന് നിന്നാലൊക്കെ ഇങ്ങനെ ഒന്ന് ചിണുങ്ങി ചിണുങ്ങിയൊക്കെ നിൽക്കുമെന്നേ ഉള്ളൂ. എന്നാലും അവരാരും അങ്ങനെ അങ്ങ് പേടിച്ച് ഓടിപ്പോകത്തൊന്നുമില്ല. നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ടോ, നമ്മൾ അടുത്ത് ചെന്നാലൊന്നും അവർക്ക് പേടിയില്ല. ഒന്നൊരു വെളുപ്പും കറുപ്പും കൂടെയുള്ളൊരു താറാവ്. മറ്റേ താറാവാണെങ്കിൽ കറുപ്പ് മാത്രമുള്ള താറാവ്. നല്ല ഭംഗിയുള്ള താറാവുകളാണ് കേട്ടോ. ഇത് ഇച്ചിരി പ്രായമുള്ള താറാവാന്ന് തോന്നുന്നു. അതിന് നടക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് ഇനി വെയിറ്റ് കൂടിയിട്ടാണോ എന്നറിയത്തില്ല. ഞങ്ങൾ കുറേ നാൾ മുന്നേ തൊട്ട് വരുമ്പോൾ തൊട്ട് ഈ താറാവ് ഇവിടെ ഉള്ളതാണ്. ചിലപ്പോൾ പ്രായം കൊണ്ടായിരിക്കും അതിനങ്ങനെ നടക്കാൻ പറ്റുന്നില്ല. മോളാണെങ്കിൽ ആ താറാവുകളുടെ പുറകെ ഓടുമായിരുന്നു. ആ താറാവുകൾക്ക് വലിയ പേടിയൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. അവർ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓട്ടം നിർത്തി. ഇതാ ചെറിയ താറാവുകൾ കണ്ടോ, പറന്ന് വന്ന് വെള്ളത്തിലേക്ക് വീഴുന്നത്. അവർ പറക്കുകയും ചെയ്യും, അവർ നീന്തുകയും ചെയ്യും. പിന്നെ ഇതിനകത്ത് ഇഷ്ടംപോലെ മീനൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് അവർക്ക് എപ്പോഴും ഭക്ഷണമൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, താമരക്കുളത്തിൻ്റെ അടുത്ത് തന്നെ ഒരു പ്ലാവ് നിൽക്കുന്നത്. ഞാൻ പറഞ്ഞില്ലായിരുന്നു ഇത് ബൊട്ടാണിക്കൽ ഗാർഡനും കൂടിയാണെന്ന്. അപ്പം കുറേ പഴച്ചെടികളൊക്കെ ഉണ്ട് ഇവിടെ. അത് പിന്നെ കുറച്ച് അപ്പുറ ഭാഗത്താണ്, അത് നമുക്ക് കാണാം കേട്ടോ. അതേ പ്ലാവേൽ ഇവിടെ ഇപ്പോൾ ചക്ക ഉണ്ടാകുന്ന സമയമാണ്. ഒക്ടോബർ നവംബറൊക്കെ ആകുമ്പോഴാണ് ഇവിടെ ചക്കയൊക്കെ പഴുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇതേ പ്ലാവേലെല്ലാം ചെറിയ ചെറിയ ചക്കകളുണ്ടായി വന്നിട്ടുണ്ട് കണ്ടോ. ഏതൊക്കെയോ പക്ഷികളൊക്കെയാണെന്ന് തോന്നുന്നു. അതിൽ ചില ചെറിയ ചക്കകളൊക്കെ ഓൾറെഡി കടിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം താമരക്കുളത്തിൻ്റെ അപ്പുറത്തൊക്കെ നല്ല ഭംഗിയുള്ള പല ടൈപ്പുള്ള മരങ്ങളും എല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതാ നമ്മൾ വീണ്ടും അതേ താറാവിൻ്റെ അടുത്ത് തന്നെ വന്നു കേട്ടോ. എനിക്കതുങ്ങളെ കണ്ടിട്ട് പിന്നെയും പിന്നെയും മതിയായില്ല. വെള്ളത്തിൽ ചാടാൻ മടിയായിട്ടാന്ന് തോന്നുന്നു. രണ്ടുപേരും നമ്മൾ തൊട്ടടുത്ത് ചെന്നിട്ടും അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അതുണ്ടോ, എത്രമാത്രം സ്ഥലത്താണ് ഈ താമരയൊക്കെ വെച്ചിരിക്കുന്നതെന്ന് നോക്കിക്കേ. ചെറിയ കുളമൊന്നുമല്ല കേട്ടോ, ആഴമുള്ള കുളമൊന്നുമല്ല, പക്ഷേ കുറേ ദൂരം പാർക്ക്, കുറേ ഏക്കറുകളുള്ള പാർക്കിൻ്റെ ഒരറ്റം തൊട്ട് മറ്റേ അറ്റം വരെയുണ്ട്. കുറേ ദൂരം നമ്മൾ നടന്നാലേ ഈ താമരകളെല്ലാം കണ്ടു തീരുള്ളൂ. ഈ സൈഡിലോട്ട് വരുമ്പോൾ ഉണ്ടല്ലോ താമര, കുറേ പുതിയ താമരകൾ വീണ്ടും കിളുത്ത് വന്നതാന്ന് തോന്നുന്നു കണ്ടോ. ഈ ഭാഗത്ത് നിറയെ മൊട്ടുകളും വരുന്നുണ്ട്. ആദ്യം നമ്മൾ തുടങ്ങിയ ഭാഗത്തെല്ലാം താമരകൾ കുറച്ച് പൂക്കാലമൊക്കെ കഴിഞ്ഞ് കരിഞ്ഞു നിൽക്കുമായിരുന്നു. ഇവിടെ പക്ഷേ കുറച്ച് കരിഞ്ഞിട്ടുണ്ടെന്നാലും കൂടുതൽ പുതിയതായിട്ട് പൂക്കുന്ന താമരകളാണ് കണ്ടോ. ഇവിടെയൊക്കെ കുറേ കരിഞ്ഞു, എന്നാൽ കുറേയൊക്കെ താമരകൾക്ക് നല്ല പൂവും മൊട്ടും എല്ലാം ഉണ്ട്. ഏതൊക്കെയോ പക്ഷികൾ കണ്ടോ ഇതിലെയൊക്കെ നടക്കുന്നുണ്ട്. ആൾക്കാർ ഇത്രയും താമരപ്പൂവൊക്കെ കണ്ടാലും പറിക്കത്തൊന്നുമില്ല കേട്ടോ. ഇത് നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ എവിടെയൊക്കെയോ താമരപ്പൂവോ ആമ്പൽപ്പൂവോ ഒക്കെ ഉണ്ടായിട്ട് എല്ലാവരും പറിച്ചു എന്നൊക്കെ പറഞ്ഞ് ന്യൂസൊക്കെ കണ്ടായിരുന്നു. ഇവിടെ അങ്ങനെ ആരും പൂവൊന്നും പറിച്ച് കളയുന്നൊന്നും കണ്ടിട്ടില്ല. അത് കണ്ടോ, വേറെ ഒരു താറാവ് ഈ താ ഈ താമരക്കുളത്തിൻ്റെ ചുറ്റും ഈ താറാവുകളും അതുങ്ങൾക്ക് മുട്ടയിടാനായിട്ടൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെ അവർ ഇതാക്കി വെച്ചിട്ടുണ്ട്. അതായത് കണ്ടോ, ഇവിടെ എല്ലാം താറാവുകൾ മുട്ടയിട്ട് വെച്ചിരിക്കുന്നത് കണ്ടോ. ചിലപ്പോൾ നമ്മൾ ഇടയ്ക്ക് വരുമ്പോൾ ചെറിയ കുഞ്ഞുങ്ങളെയൊക്കെ കാണാം കേട്ടോ. കണ്ടോ, ഈ താറാവുകളെ പറ്റിയുള്ള ഒരു എന്തൊക്കെയോ വിവരണങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എത്ര ടൈപ്പ് താറാവുണ്ടെന്നോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ എല്ലാം ഓരോ ഇവിടെയുള്ള പക്ഷികളെ പറ്റിയൊക്കെ ഇവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളതൊക്കെ വായിച്ച് നോക്കാൻ സമയമുണ്ടെങ്കിൽ അതൊക്കെ വായിച്ച് നോക്കാം. ഇത് കണ്ടോ, ഈ പന പോലത്തെ സംഭവത്തിൽ ഒരു പഴമുണ്ട്. ഇത് നമ്മൾ കഴിക്കുന്നതൊന്നുമല്ല, പക്ഷേ ഫിലിപ്പൈൻസിലുള്ള എൻ്റെ ഒരു കൂട്ടുകാരി എന്നോട് പറഞ്ഞായിരുന്നു ഈ സാധനം പഴുക്കുമ്പം അവർ കഴിക്കുമെന്ന് പറഞ്ഞായിരുന്നു. ഭയങ്കര ടേസ്റ്റാണ്, അവർ കഴിക്കുമെന്ന് പറഞ്ഞു. നമ്മുടെ കൈതച്ചക്ക പോലെ ഉണ്ട്. പനയാണോ ഇത് കൈതവർഗത്തിലുള്ള എന്തെങ്കിലും ചെടിയാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഞാൻ ഇവിടെ മാത്രമേ ഇത് കണ്ടിട്ടുള്ളൂ കേട്ടോ. അതെവിടെ കണ്ടോ ഈ മരങ്ങളൊക്കെ കണ്ടോ? ഈ മരങ്ങളൊക്കെ ഇവർ ഈ ഗാർഡനിൽ വെച്ച് പിടിപ്പിച്ചിട്ട് എല്ലാ ചെടികളുടെയും ചുവട്ടിൽ കൂടെ പൈപ്പുകളുണ്ട്. അപ്പോൾ ആ പൈപ്പിൽ കൂടെ എല്ലാ ദിവസവും രണ്ട് മൂന്നും പ്രാവശ്യം ചെടികൾക്കെല്ലാം വെള്ളം വീണ് കിട്ടിക്കോളും. ഈ പുല്ലിനും എല്ലാം അങ്ങനെ വെള്ളം കിട്ടും. പിന്നെ ഇതിൻ്റെ എല്ലാം ഈ പാർക്കിൻ്റെ എല്ലാ സൈഡിൽ കൂടെ നടുക്ക് കൂടെ ഒക്കെ റോഡുണ്ട്. അതിൽ നമുക്ക് നടക്കാൻ പോകാം. വൈകിട്ടാകുമ്പോൾ ഇപ്പോൾ വൈകുന്നേരം സമയമായതുകൊണ്ട് ആൾക്കാരെല്ലാവരും പട്ടിയെയൊക്കെ കൊണ്ട് നടക്കാനൊക്കെ ഇറങ്ങുന്ന സമയമാണ്. ശനി ഞായറുമൊക്കെ ആണെങ്കിൽ എക്സസൈസ് ചെയ്യാൻ വരുന്നവരുടെയൊക്കെ നല്ല തിരക്കായിരിക്കും അവിടെ. ഈ ഭാഗത്തൊക്കെ കുറച്ചുകൂടിയൊക്കെ താമരപ്പൂവുകളുണ്ട് കണ്ടോ, മൊട്ടുകളും പുതിയ പൂവുകളും ഒക്കെ. എനിക്ക് തോന്നുന്നു ഇവരിങ്ങനെ ഇത് അറേഞ്ച് ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. ഒരു സൈഡ് കരിഞ്ഞാലും മറ്റേ സൈഡിൽ നിറയെ പൂവുണ്ട്. മൊത്തം താമരപ്പൂക്കൾ ഒരുമിച്ച് കരിഞ്ഞിരിക്കുന്ന ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഒരു സൈഡ് കരിഞ്ഞാലും മറ്റേ സൈഡിൽ നമുക്ക് കാണാൻ പൂവുകളുണ്ടല്ലോ. ചൈനയിലുള്ള ആൾക്കാരൊക്കെ ഈ താമരപ്പൂവിൻ്റെ കായാകുമ്പോൾ അത് കഴിക്കുമെന്നൊക്കെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ട്, ചൈനീസ് ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ട് എനിക്കറിയാം. നമ്മൾ കഴിച്ചിട്ടൊന്നുമില്ല. അതുണ്ടോ, നല്ല ഭംഗിയുള്ളൊരു മൊട്ട്. കൈ എത്തുന്നിടത്ത് പൂക്കളൊന്നും ഇല്ലായിരുന്നു, അല്ലെങ്കിൽ ഞാൻ പൂക്കളും കൂടി കാണിച്ചു തരാമായിരുന്നു. ആ മൊട്ട് മാത്രം എനിക്ക് കൈയെത്തുന്നിടത്തുള്ളായിരുന്നു. എനിക്കാണെങ്കിൽ ഇവിടുന്ന് പോകാനും കൂടി തോന്നുന്നില്ല, അത്രമാത്രം താമരപ്പൂവുകളുണ്ട്. അതിനകത്തെല്ലാം മീനുകളുണ്ട്. പക്ഷേ അത് നമ്മൾ സൂക്ഷിച്ചടുത്ത് ചെന്ന് നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ. സിലോപ്പിയ മീനുകളാണ്, വലിയ മീനുകളാണ്. ഇവിടെ സിലോപ്പിയ ആരും കഴിക്കത്തില്ല കേട്ടോ. സിലോപ്പിയ ഒരു എന്താ പറയുന്നത്, നമ്മൾ ചെടിയൊക്കെ നട്ട് വളർത്തുമ്പോൾ അതിനകത്ത് ചീത്ത ചെടികൾ അല്ലെങ്കിൽ കാട് പിടിക്കുക എന്നൊക്കെ നമ്മൾ പറയല്ലേ, എന്ന് പറഞ്ഞ പോലെ നല്ല മീനുകളുടെ ഇടയ്ക്ക് സിലോപ്പിയ കിടക്കുന്ന ഇവിടെയുള്ളവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനെ കണ്ട ഉടനെ കൊന്നു കളയണമെന്നാണ് പറയുന്നത്, ആരും കഴിക്കത്തില്ല. പക്ഷേ നമ്മളൊക്കെ മീൻ പിടിക്കാൻ പോകുമ്പോൾ സിലോപ്പിയ കിട്ടിയാൽ കഴിക്കും കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ കുറേ പനകളൊക്കെ ഉണ്ട്. താമരക്കുളത്തിൻ്റെ മറ്റൊരു സൈഡാണ് ഇത് കണ്ടോ. അതിൻ്റെ കമ്പുകളിങ്ങനെ, അതിൻ്റെ ശിഖരങ്ങളിങ്ങനെ വെട്ടി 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 വെച്ചിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇവിടെ കുറച്ച് ഒരു പാം ഡേറ്റ് പാം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈന്തപ്പനയാണെന്ന് തോന്നുന്നു. കണ്ടോ, ഡേറ്റ് പാം ഗ്രോവ് എന്ന് എഴുതി വെച്ചിരിക്കുന്നത്. അത് രണ്ട് മൂന്ന് മൂന്ന് അവിടെ നിൽക്കുന്നത് ഈന്തപ്പനയാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ആണ് അവിടെ അങ്ങനെ എഴുതുന്നത്. ഈ മരങ്ങൾ കാണാൻ നല്ല ഭംഗിയില്ലേ? അതിൻ്റെ ആ ഓലകൾ വെട്ടി വെട്ടി വെച്ചിരിക്കുന്ന ഇങ്ങനെ കാണുന്നത് അത് പക്ഷേ നല്ല രസമുണ്ട്. ദൂരേന്ന് കാണുമ്പോൾ നമ്മളേതോ മരുഭൂമിയിലെങ്ങാണ്ട് നിൽക്കുന്നത് പോലെ തോന്നുന്നു. ആ ചെടി, ഓരോ ചെടിയുടെയും ചുവട്ടിലൊക്കെ കണ്ടോ വെള്ളം വീഴാനും പുല്ലിനാണേലും വെള്ളം വീഴാനും. അതുപോലെ പാർക്കൊക്കെ എത്ര നീറ്റ് ആൻഡ് ക്ലീനായിട്ടാണ് കിടക്കുന്നതെന്ന് നോക്കിക്കേ. എല്ലാം നല്ല ഭംഗിയായിട്ടാണ് അവിടെ കിടക്കുന്നത്. അതുപോലെ ആൾക്കാർ വന്നു പോയാലും എല്ലാം നല്ല വൃത്തിയായിട്ട് തന്നെ കിടന്നോളുകയും ചെയ്യും കേട്ടോ. ഈ മരങ്ങളും ഈ ചെടികളും എല്ലാം ഓസ്ട്രേലിയ ലോകത്തെ ഏറ്റവും വരണ്ട സ്ഥലമാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെയുള്ള ഓരോ കാടിനും ചെടിക്കും പുല്ലിനും എല്ലാത്തിനും അവർ നല്ലതുപോലെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് ഇങ്ങനെയൊക്കെ നിൽക്കുന്നത്. ഒരുമാതിരിപ്പെട്ട എല്ലാ ചെടികളും ഉണ്ട് കേട്ടോ ഇവിടെ. പഴവർഗ്ഗങ്ങൾ മാത്രമല്ല, ഇങ്ങനെ നശിച്ചു പോകാറായിട്ടുള്ള ചെടികളും അങ്ങനെയൊക്കെ ഉള്ള എല്ലാം ഇവിടെ സംരക്ഷിക്കുന്നുണ്ട്. ഇതുണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ചെടിച്ചട്ടിയിലൊക്കെ എല്ലാവരും വെക്കുന്നൊരു ചെടിയാണ്. അതിൻ്റെ അത് കുറേ പ്രായമായി കഴിഞ്ഞപ്പോഴാണെന്ന് തോന്നുന്നു അതിൻ്റെ ഇലകളെല്ലാം പൊഴിഞ്ഞു പൊഴിഞ്ഞു പോയി അതിപ്പോൾ പൂത്ത് നിൽക്കുകയാണ്. ഇതുണ്ട് ഓരോ മരങ്ങളുടെയും ചുവട് അവരെങ്ങനെയാണ് സംരക്ഷിക്കുന്നതെന്ന് നോക്കിക്കേ. വലിയ മരങ്ങളൊക്കെ വെട്ടിയിട്ട് അതിൻ്റെ ആ തടിയൊക്കെ ഇല സഹിതം അവർ പൊടിച്ചിട്ട് ഇതുപോലെ മരങ്ങളുടെ ചുവട്ടിൽ കൊണ്ടിടും. അപ്പം ഇവിടുത്തെ കടുത്ത ചൂടത്ത് ചെടികളുടെ ചുവട്ടിൽ എപ്പോഴും നല്ല തണുപ്പായിട്ട് അത് നിൽക്കും, വെള്ളമൊന്നും അങ്ങനെ പോകത്തില്ല. അതിനാണ് ഇങ്ങനെ ഇവിടെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ കുറേ കാലം കഴിയുമ്പോഴത്തേനും അത് വളമാകുകയും ചെയ്യും. ഇതാ കണ്ടില്ലേ. ഇനി പഴവർഗ്ഗങ്ങളുടെയൊക്കെ ഏരിയയിലോട്ട് നമ്മൾ വന്നു. ഒരുപാട് പഴങ്ങളൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതൊരു നാരകമാണേ. നാരകം മുൻപൊരിക്കൽ ഞങ്ങൾ വന്നപ്പോൾ ഈ നാരകത്തിൽ ഒരുപാട് നാരങ്ങ ഉണ്ടായിരുന്നു. ഇപ്പം കുറച്ച് കുറവാണ്, പഴുത്ത് താഴെ വീണ് പോകുന്നതാണ്. ഇവിടുന്ന് ആരും പറിച്ചുകൊണ്ടൊന്നും പോകത്തൊന്നുമില്ല. ഇതേ ഇവിടെ അച്ഛനും മോളും കൂടി വേറൊരു നാരകത്തിൻ്റെ ചോട്ടിൽ പോയി നിന്ന് നിൽക്കുകയാണ്. അതിൽ ഒത്തിരി നാരങ്ങയുണ്ടെന്നാണ് അവർ പറയുന്നത്. ശരിയാണ് കേട്ടോ, ഇതൊരു പ്രത്യേക നാരങ്ങ തന്നെയാണ്. അത് ചില നാരങ്ങയ്ക്കൊക്കെ അര കിലോയോളം തൂക്കമുണ്ട്. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഈ നാരങ്ങ മേടിച്ചുകൊണ്ട് വരാറുള്ളതാണ്. ഭയങ്കര നീര്, അച്ചാറിടാനൊന്നും പറ്റത്തില്ല. ഒരു നാരങ്ങ പിഴിഞ്ഞാൽ തന്നെ ഒരു ഒരു ഗ്ലാസ്സിന് മുകളിൽ നാരങ്ങ നീര് കിട്ടും കണ്ടോ. ഈ നാരങ്ങയൊക്കെ ഒരു അര കിലോയോളം തൂക്കമുണ്ട്. അധികം കുരുവൊന്നുമില്ല, നിറയെ നീര് കിട്ടും. അപ്പോൾ അച്ചാറിടാനൊന്നും അത്ര സുഖമില്ല. ആ നാരങ്ങ നമ്മൾ അലിയിച്ചൊക്കെ കഴിയുമ്പോഴത്തേനും അതിൻ്റെ ചാറ് മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പം ഇന്ത്യൻ ലെമൺ എന്ന് പറഞ്ഞ് ഇവിടെ വേറെ നാരങ്ങ കിട്ടും, അത് മേടിച്ചിട്ടാണ് ഞാനൊക്കെ അച്ചാറൊക്കെ ഇടുന്നത്. പക്ഷേ ഇത് നാരങ്ങ വെള്ളം ഉണ്ടാക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഈ നാരങ്ങ അടിപൊളിയാണ് കേട്ടോ. പിന്നെ നമ്മളല്ലാതെ എന്തെങ്കിലും നാരങ്ങ നീര് ആവശ്യമുള്ള കാര്യങ്ങൾക്കൊക്കെ നാരങ്ങ ഒരു ഒരു പീസ് മതി. അതിൻ്റെ ഒരു നാരങ്ങയുടെ ഒരു ചെറിയ പീസ് മതി, നമുക്ക് കുറേ നാരങ്ങ നീര് കിട്ടും. കണ്ടോ, നല്ല മുഴുത്ത നാരങ്ങയാണ്. നമുക്കിങ്ങനെ കാണാനും തൊടാനും ഒക്കെ പറ്റുള്ളൂ. കാണുമ്പം കൊതിയാകും, പക്ഷേ പറിക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മളങ്ങനെ പറിച്ചുകൊണ്ട് പോകാറൊന്നുമില്ല. അതിൻ്റെ ചോട്ടിലൊക്കെ നിറയെ വീണ് കിടക്കും, അതെല്ലാം അവർ ക്ലീൻ ചെയ്യുന്നതാണ് കേട്ടോ. കണ്ടോ, നന്നായിട്ട് പഴുത്ത് കിടക്കുവാണ് ഈ നാരങ്ങയെല്ലാം. ഇത് കണ്ടോ, ഇത് വേറൊരു തരം നാരങ്ങയാണ്. അതെന്ത് നാരങ്ങയാണെന്ന് എനിക്കറിയത്തില്ല. ചുരുണ്ട് ചുരുണ്ടിരിക്കുന്നു. ഒറിജിനൽ നാരങ്ങയേക്കാളും കുറച്ച് വ്യത്യാസമുണ്ട്. ഇങ്ങനത്തെ നാരങ്ങ മാർക്കറ്റിൽ കണ്ടിട്ടില്ല കേട്ടോ. എല്ലാ നാരങ്ങകളുടെയും പേരെല്ലാം അതിൻ്റെ ചുവട്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്. നാരകത്തിൻ്റെ എന്നല്ല, എല്ലാ ചെടികളുടെയും പേര് അതിൻ്റെ ചുവട്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്, നമുക്ക് വായിച്ച് മനസ്സിലാക്കാനായിട്ട്. ഇതൊരു ഓറഞ്ചാണ് കേട്ടോ. കണ്ടോ, നല്ല പഴുത്ത് കിടക്കുവാണ്. പക്ഷെ ആരും പറിച്ച് തിന്നത്തൊന്നുമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. ബൊട്ടാണിക്കൽ ഗാർഡനിലുള്ള ചെടികളോ കായ്കളോ പഴങ്ങളോ ഒന്നും നമ്മൾ പൂക്കൾ പോലും പറിക്കാൻ പാടില്ലെന്നാണ് ഇവിടുത്തെ നിയമം. അതുകൊണ്ടാണ് ഇങ്ങനെ കായ്ച്ച് കിടക്കുന്നത്. ഇത്രയൊന്നുമല്ല കേട്ടോ, ഇതിപ്പം മൊത്തം പൊഴിഞ്ഞ് പോയതാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ സാധാരണ വരുമ്പോൾ ഇലയേക്കാളും കൂടുതൽ കായ്കളായിരിക്കും കാണുന്നത്. ഇപ്പം പക്ഷേ തീരാറായതുകൊണ്ടാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നുമല്ല കേട്ടോ. ആ സമയത്ത് വരണ്ടായിരുന്നെന്ന് ഇപ്പോൾ എനിക്ക് തോന്നുന്നു. ഇത് കണ്ടോ, കുറേ ഇതെല്ലാം ഓരോരോ പഴച്ചെടികളാണ് കേട്ടോ. ഇത് നമ്മുടെ കമ്പിളി നാരങ്ങയാണ്, വലിയ നാരങ്ങയില്ലേ. ഓരോ നാട്ടിൽ ഓരോ പേരാണ് പറയുന്നത്, എനിക്കറിഞ്ഞൂടാ എന്താ പറയുന്നത്. എന്താണെങ്കിലും ഞങ്ങൾ കമ്പിളി നാരങ്ങ എന്നാണ് ഇതിന് പറയുന്നത് ഇടുക്കിയിലൊക്കെ. വലിയ നാരങ്ങ, മധുര നാരങ്ങ, ആ നാരങ്ങ. പിന്നെ ഇന്ത്യൻ ലെമൺ എന്ന് പറയുന്നത് ഈ നാരങ്ങയാണ് കേട്ടോ. ഇത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന അതേ ചെറുനാരങ്ങയാണെന്ന് തോന്നുന്നു, ചെറിയ നാരങ്ങ. ഇതും നിറയെ കായ്ക്കുന്ന ചെറുനാരകമാണ്. ഞങ്ങളും ഈ നാരകവും മറ്റേ വലിയ നാരകവും ഒക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് ഇതൊക്കെ ഓരോതരം മാവുകളാണ്. ഈ മാവൊക്കെ ഭയങ്കര കായ്ക്കുന്നതാണ് നിറയെ. ഇപ്പം മാങ്ങയുടെ സീസൺ അല്ലാത്തത് കൊണ്ടാണ്. ചിലപ്പോൾ നമ്മളിതിലെ നടക്കാനൊക്കെ വരുമ്പോൾ നിറയെ കായ്ച്ച് കിടക്കുന്നതാണ്. നല്ല നീളമുള്ള മാങ്ങ, ഉരുണ്ട മാങ്ങ, അങ്ങനെ പല സൈസ് മാങ്ങകൾ. ഇതൊക്കെ നമ്മുടെ നാട്ടിലൊക്കെയുള്ള ഓരോ പുളികളൊക്കെയാണ് കേട്ടോ. ചെറു ഒരുതരം വിയറ്റ്നാം ചെറിയെന്നോ അങ്ങനെയൊക്കെ പറയുന്ന എന്തോ ചെറികളൊക്കെയാണ് അതൊക്കെ. എല്ലാത്തിൻ്റെയും ചുവട്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് ആത്തയാണ്. നമ്മുടെ നാടൻ ആത്തയല്ല, അല്ലാത്ത ചെറിയ പച്ച കളറിലുള്ള ആത്തക്ക ഉണ്ടാവത്തില്ലേ, സീതപ്പഴം എന്ന് പറയുന്നത് ആ ആത്തയാണിത്. പിന്നെ ഇത് അവക്കോഡോയുണ്ട്. ഇന്നാളൊരു തവണ വന്നപ്പോൾ ഈ അവക്കോഡോയിലൊക്കെ നിറയെ കായകളായിരുന്നു, വലിയ തൂക്കം ഉണ്ടാകുന്ന വലിയ കായകളായിരുന്നേ. നല്ല രസമായിരുന്നു അത് കാണാൻ. ഇത് കണ്ടോ, നമ്മുടെ കടപ്ലാവായി നിൽക്കുന്നത്. കടപ്ലാവും തെങ്ങും പിന്നെ അതിൻ്റെ അപ്പുറത്തൊരു പനയൊക്കെ നിൽപ്പുണ്ട്. എന്തൊക്കെയോ പഴങ്ങളും ചെടികളും എല്ലാം നട്ടു വെച്ചിട്ടുണ്ട്. എല്ലാം ഇതിൻ്റെ ചുവട്ടിലെല്ലാം പഴുത്ത് വീണ് കിടപ്പുണ്ട്. കടപ്ലാവൊക്കെ ചില സമയത്ത് നിറയെ കായ്ച്ച് കിടക്കുന്നത് കാണാം. ഇവിടെ ഒരു ബ്ലാക്ക് സപ്പോട്ട എന്ന് പറയുന്ന ഒരു പഴം നിൽപ്പുണ്ട്. ആ പഴത്തിൻ്റെ മാർക്കറ്റിൽ നിന്ന് ഒരു തവണ അതിൻ്റെ പഴം മേടിച്ചിട്ട് അത് മുറിച്ച് നോക്കിയപ്പോഴത്തേനും അതിൻ്റെ അകമുണ്ടല്ലോ ശരിക്കും ചോക്ലേറ്റിൻ്റെ കളറായിട്ട് ഇരിക്കുന്നത്. എനിക്കെന്തോ ആ പഴത്തിൻ്റെ ടേസ്റ്റൊന്നും ഇഷ്ടപ്പെട്ടൊന്നുമില്ല. പക്ഷേ ഇതും എൻ്റെ മറ്റുള്ള ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ വരുന്ന ഫ്രണ്ട്സിനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു പഴമാണ്. ഇത് പഴുത്തിട്ടും ഈ കളറിലൊക്കെ തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. കണ്ട് ബ്ലാക്ക് സപ്പോട്ട എന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ നാട്ടിൽ വെച്ച് ഇങ്ങനെ ഒരു പഴം കണ്ടിട്ടില്ല. അതുപോലെ കുറേ പഴങ്ങൾ ഇതുപോലെ നമ്മൾ കഴിക്കുന്ന പഴങ്ങളും ഉണ്ട്, അല്ലാതെ ഉള്ള എല്ലാവരും കഴിക്കുന്ന പഴങ്ങളും ഉണ്ട്. അതുണ്ട് സപ്പോട്ടയൊക്കെ നിൽപ്പുണ്ട് ഇവിടെ. ഒരു വലിയ സപ്പോട്ട നിൽപ്പുണ്ട്. അതായത് ബ്ലാക്ക് സപ്പോട്ടയാണ്. പിന്നെ ഇവിടെ ഇതാ നമ്മുടെ നാട്ടിലെ പീനട്ട് ബട്ടർ എന്ന് പറയുന്ന ആ പഴമാണിത്. കണ്ടോ, അതിൽ കുറേ കായ്കളുണ്ട്. നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. കണ്ടോ കായ്ച്ചു കിടക്കുന്ന കണ്ടോ, എത്രമാത്രം പഴങ്ങളാണെന്നറിയാവോ ഈ ചെടികളിൽ നിന്നെല്ലാം വീണ് വീണ് പോകുന്നത്. പഴുത്ത് താഴെ വീണ് പോകും. കുറേയൊക്കെ കിളികൾ ഇവിടെ ഇവിടെയുള്ള ബേഡുകളും തത്തമ്മകളും അങ്ങനെയുള്ളതൊക്കെ തിന്നും. ബാക്കിയൊക്കെ എല്ലാം അതിൻ്റെ ചോട്ടിൽ വീണ് പോകും. പിന്നെ ഇവിടെ ഒരു വലിയ കടപ്ലാവ് മുമ്പേ കാണിച്ചില്ലായിരുന്നു. ആ കടപ്ലാവ് ഉള്ളതുകൊണ്ട് ഇവിടെ എല്ലാം കുറേ ചെറിയ ചെറിയ കടപ്ലാവുകൾ കിളുത്ത് കിടപ്പുണ്ട്, കിളുത്ത് കിളുത്ത് വരുന്നുണ്ട് കേട്ടോ. കായ്ക്കുന്ന സമയമാകുമ്പോൾ അതെല്ലാം കായ്ക്കും. എന്താ കാപ്പിയാണ്, നമ്മുടെ നാട്ടിലെ കാപ്പിയാണിത്. ഇന്നാളൊരു തവണ വന്നപ്പോൾ ഈ കാപ്പിയിൽ നിറയെ കാപ്പിക്കുരു ഇങ്ങനെ പഴുത്ത് കിടക്കുവായിരുന്നു. അതൊക്കെ പൊഴിഞ്ഞു പോയെന്ന് തോന്നുന്നു. ഇപ്പോൾ കുറച്ച് ഇതും വേറൊരു കടപ്ലാവ് കണ്ടോ. കടപ്ലാവിൻ്റെ വേരേന്ന് പൊട്ടി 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 ഇവിടെ എല്ലാം കിളുക്കുന്നതാണ്. ഇഷ്ടംപോലെ കടപ്ലാവുകൾ കണ്ടു. ഈ കാപ്പിയിൽ കുറച്ച് പച്ച കാപ്പിക്കുരു ഉണ്ടെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ മൊത്തം പഴുത്ത് പൊഴിഞ്ഞ് ഇവിടെ എല്ലാം വീണ് കിടക്കുന്നതാണ്. ഇന്നിപ്പോൾ ഒന്നുമില്ല, അതാ കുറച്ച് പച്ച കാപ്പിക്കുരു മാത്രമേ ഉള്ളൂ. കണ്ടോ, ബൊട്ടാണിക്കൽ ഗാർഡനിൽ അവർ വെച്ച് പിടിപ്പിക്കാത്തതായിട്ടുള്ള ഒരു സാധനവുമില്ല. കപ്പളവും പിന്നെ അപ്പുറത്തെ സൈഡിൽ വാഴയൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടു. നടക്കാനും അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ നടന്ന് ഒരു എക്സർസൈസൊക്കെ ആയി. ഇനി തിരിച്ച് വീട്ടിൽ പോകാൻ പോവുകയാണ്. ഇനി രണ്ട് ദിവസം അവധിയല്ലേ, അതുകൊണ്ട് ഇന്ന് കുറച്ച് കൂടുതൽ ദൂരമൊക്കെ നടന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയും ബൊട്ടാണിക്കൽ ഗാർഡനിലെ കാഴ്ചകളും ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള കുറേ പാർക്കുകളും കാഴ്ചകളും ഒക്കെ ഇനിയും ടൗൺസിലുണ്ട് കേട്ടോ. അതൊക്കെ ആയിട്ട് നമുക്ക് ഇനി വീണ്ടും കാണാം. അപ്പം ഇനി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ, thank you. പിന്നെ ദയവായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. See you.